അല്ല, ഷാഹി എന്ന് പറഞ്ഞാൽ ഫുഡ് കമ്പനിയാണ്. അപ്പം നിങ്ങൾ ഈ ദംദം ബിരിയാണി എന്ന് പറയുന്ന സമയത്ത് തന്നെ ഈ പ്രോഗ്രാം ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം. അപ്പോൾ അതാണ് നമുക്ക് മെയിൻലി ആയിട്ടുള്ള ഒരു താല്പര്യം, കൊലാബറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ Gulf Madhyamam എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ കാലമായിട്ടുള്ള ഇവരുമായിട്ട് കൊലാബറേറ്റ് ചെയ്യുന്ന, അപ്പം ഇവർ പരിപാടി ചെയ്യുന്ന സ്റ്റൈലും എല്ലാം സക്സസ് ആയിട്ടേ ഇത്രയും കാലമായിട്ടുള്ളൂ. അപ്പം പൊരിഞ്ഞ പോരാട്ടം.
ഈ ദംദം ബിരിയാണി എന്ന് പറഞ്ഞത് രുചിയുടെ പൊരിഞ്ഞ പോരാട്ടം എന്നാണ് പറയുന്നത്. അപ്പോൾ ഷായി ഒഴിച്ചു നിർത്തിക്കൊണ്ട് ഒരു രുചി ഇല്ലല്ലോ. രുചിയുടെ രാജകുമാരിയാണ് ഷാഹി എന്നാണ് ഞങ്ങൾ പറയാറുള്ളത്. അപ്പോൾ ഈ പ്രോഗ്രാമായിട്ട് സഹകരിക്കുന്നതിൽ ഷാഹിക്ക് ഭയങ്കര സന്തോഷം ഉണ്ട്.
Sukrima.com ഞങ്ങളുടെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. നമുക്ക് സാധാരണ എല്ലാവിധ ജനങ്ങൾക്കും ഉപയോഗപ്പെടുന്ന high quality hair care products, അതേപോലെ തന്നെ സ്കിൻ കെയർ പ്രോഡക്ട്സ്, എല്ലാ വിഭാഗം ജനങ്ങൾക്കും നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് പ്രൊവൈഡ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളിത് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ മെഗാ ഈവൻറ്റ്സിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷകരവുമാണ്. ദംദം ബിരിയാണി എന്ന ഈ മെഗാ ഈവൻറ്റ്സിന് സൂക്രിമയുടെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്.
ഒമാനിലെ മികച്ച ബിരിയാണി പാചക വിദഗ്ധരെ കണ്ടെത്താനായി ഗൾഫ് മാധ്യമത്തിന്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ മീ ഫ്രണ്ട് സംഘടിപ്പിക്കുന്ന ദംദം ബിരിയാണി ഫെസ്റ്റിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
To the finale here, we will have musical events performed by Akbar Khan, Dana Razak, and other engagement activities with Mehendi Fest, Kids Corner, food stalls featuring Kannur delicacies, and more.
മത്സരത്തിന്റെ ആദ്യഘട്ടമായ രജിസ്ട്രേഷനും പാചകക്കുറിപ്പ് സമർപ്പിക്കലും ഇതിനകം പൂർത്തിയായി. ആയിരക്കണക്കിന് ആളുകളാണ് രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചത്. ഇതിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന 50 പേരെ ഉൾപ്പെടുത്തിയുള്ള സെമി ഫൈനൽ മത്സരം ഫെബ്രുവരി 14-ന് നടക്കും. രണ്ടാം ഘട്ട മത്സരത്തിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന 20 പേരെ ഉൾപ്പെടുത്തി മെഗാ ഫൈനൽ മത്സരം 21-ന് മസ്കത്ത് ബൌഷർ ഫുട്ബോൾ ക്ലബ് സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. ലൈവ് കുക്കിംഗ് ആയിട്ടായിരിക്കും ഗ്രാൻഡ് ഫിനാലെ അരങ്ങേറുക. ദംദം ബിരിയാണി ഫെസ്റ്റിൽ വിജയികളെ കാത്തിരിക്കുന്നത് 4000 റിയാലിന്റെ സമ്മാനങ്ങളാണ്. സെമി ഫൈനലിലേക്ക് തെരഞ്ഞെടുക്കുന്നവർക്കും സമ്മാനങ്ങൾ നൽകും. പ്രമുഖ പാചക വിദഗ്ധൻ ഷെഫ് സുരേഷ് പിള്ള, പാചക വിദഗ്ധ ആബിദ റഷീദ്, കുടുംബങ്ങളുടെ ഇഷ്ടതാരവും അവതാരകനുമായ രാജ് കലേഷ് തുടങ്ങിയവരടങ്ങുന്ന ജൂറി പാനലാകും അന്തിമ വിജയികളെ തെരഞ്ഞെടുക്കുക. ഗായകരായ അക്ബർ ഖാൻ, ധനാ റാസിഖ് എന്നിവരുടെ സംഗീത ബാൻഡും പരിപാടിയോടനുബന്ധിച്ച് മസ്കത്തിലെത്തുന്നുണ്ട്. ഷാഹി ഫുഡ്സ് ആൻഡ് സ്പൈസസ് മുഖ്യ പ്രായോജകരാകുന്ന പരിപാടിയിൽ സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളുടെ ഓൺലൈൻ വിതരണക്കാരായ Sukrima.com, Badr Al Sama hospital, Foodlands restaurant, Bismi Jeerakasala rice, G gold, Delta pharmacy, Alfav poultry, Geepas royal Ford, Gulfart എന്നിവരാണ് സഹ സ്പോൺസർമാർ. ഇന്റലിജന്റ് ഇവന്റാണ് പരിപാടിയുടെ coordinator. Gulf Madhyamam Oman resident manager Afsal Ahmed, Gulf Madhyamam Oman marketing manager Shaiju Salahuddin, Shahi foods and spices sales and marketing head Badar Muneer, Shahi foods and spices assistant sales manager Waseem Ashraf, Sukrima managing director P Afsal, Foodlands operation manager Muhammad Usman Fazil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gulf Madhyamam, Muscat.